ചെറിയ കഥാപാത്രങ്ങളിലൂടെയാണെങ്കിലും മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കുമൊക്കെ വളരെയധികം സുപരിചിതയും കണ്ടാൽ തന്നെ മലയാളി പ്രേക്ഷകർ വളരെയധികം തിരിച്ചറിയുന്ന ഒരു നടിയുമാണ് ശോഭ ശങ്കർ. ഇപ്പോൾ ഒരു അഭിമുഖത്തിലെത്തിയപ്പോൾ തൻ്റെ ജീവിതകഥയെക്കുറിച്ച് തുറന്നു പറയുകയാണ്. ഒരാളെ തൻ്റെ കരിയറിൻ്റെ പീക്കിൽ നിൽക്കവെയായിരുന്നു ശോഭ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇപ്പോൾ താരം തുറന്നു പറയുന്നത്. താരത്തിൻ്റെ ഭർത്താവിൻ്റെ പേര് ശങ്കർ എന്നായിരുന്നു. അദ്ദേഹം ഒരു ഹോൾസെയിൽ ബിസിനസ്സുകാരനായിരുന്നു. ബിസിനസ് നന്നായി പോകുന്നതിനിടയിലാണ് സ്കൂട്ടർ ആക്സിഡൻറ്റ് ഇദ്ദേഹത്തിന് സംഭവിക്കുന്നത്. ഹെഡ് ഇഞ്ചുറി ആയിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എട്ട് മാസം കോമയിലായിരുന്നു. റിക്കവറിയായി വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു സഹായത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ സ്റ്റാഫാണ് ഭാരത് മാട്രിമോണിയിൽ കൊണ്ടിടുന്നത്. കല്യാണത്തിന് വേണ്ടി ആയിരുന്നില്ല. ചേട്ടന് ആഹാരം എടുത്ത് കഴിക്കാനോ വസ്ത്രം പിഴിയാനോ ഹോട്ടൽ ഭക്ഷണം കൊണ്ടുവരുന്ന കവറഴിക്കാനോ പോലും സാധിക്കില്ല. അത്രമാത്രം ദാരുണ അവസ്ഥയിൽ. അച്ഛനും അമ്മയും ഒന്നുമില്ല, ബന്ധുക്കളില്ല, സഹായത്തിന് ആരുമില്ല. ആശുപത്രിയിലായിരുന്ന സമയത്ത് സാധനങ്ങളും കാറുമൊക്കെ ബന്ധുക്കളും പഴയ സ്റ്റാഫുകളും അടിച്ചു മാറ്റിയിരുന്നു. നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഭിത്തിയിൽ പിടിച്ചു പിടിച്ചാണ് നടക്കുന്നത്. ലെഫ്റ്റ് വിഷൻ ഇല്ല, ബാലൻസ് ഇല്ല, ജസ്റ്റ് എഴുന്നേറ്റ് നിൽക്കാൻ മാത്രം സാധിക്കും. കണ്ണിനകത്ത് പഴുപ്പ് വന്നുകൊണ്ടിരിക്കും. ഒരു നേരത്തെ ഭക്ഷണം പോലും വീട്ടുകാർ കൊടുക്കാതെയായി. അങ്ങനെയാകുന്ന സമയത്താണ് എല്ലാ വിധത്തിലും സഹായിച്ചത്. ആ സമയത്ത് സീരിയലുകളിൽ കത്തി നിൽക്കുന്ന സമയമാണ് ശോഭയ്ക്ക്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സംഭവം. വസന്തര മെഡിക്കൽസ്, അമാവാസി, മിന്നുകെട്ടി, അമ്മേ ദേവി തുടങ്ങിയ സീരിയലുകളിൽ അഭിനയിച്ചു നിൽക്കുന്നു. ചെറിയൊരു വാഹനാപകടമുണ്ടായി. ശോഭയ്ക്കും അത് തന്നെ. ശോഭയ്ക്ക് പെട്ടെന്ന് ഷോൾഡറിന് പൊട്ടലുമായി. രണ്ടു മാസം ബെൽറ്റ് ഇടേണ്ടി വന്നു. ഈ സമയത്ത് മാട്രിമോണിയിൽ ചുമ്മാ നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടു. ഒരു പാവം പിടിച്ച മനുഷ്യനായി തോന്നി. ഹായ് അയച്ചു. അപകടത്തെക്കുറിച്ചൊന്നും അതിൽ പറഞ്ഞിരുന്നില്ല. പ്ലംബിംഗ് ബിസിനസ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിറ്റേന്ന് അവിടുത്തെ സ്റ്റാഫ് വിളിച്ചു. ശങ്കറിന് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ശോഭയുടെ അമ്മയാണെന്നാണ് ആദ്യം ശോഭ പറഞ്ഞ് സംസാരിച്ചത്. പിന്നീട് തന്നെയാണ് പറഞ്ഞത്. പുള്ളിക്കാരൻ വളരെ പതുക്കെയാണ് സംസാരിച്ചത്. വൈകിട്ട് ഏഴ് മണി സമയം. ചില ആണുങ്ങൾ ഈ സമയത്ത് വെള്ളം അടിക്കുമല്ലോ, അത്ര കുഴഞ്ഞാണ് സംസാരിക്കുന്നത്. കള്ളു കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല മക്കളെ, കുടിച്ചതല്ല. ജഗതി ശ്രീകുമാറിനെ പോലെ വലിയൊരു അപകടം പറ്റി റിക്കവറായി വന്നതാണ്. കല്യാണം കഴിക്കാനല്ല, ഒരു സഹായത്തിന് വേണ്ടിയാണ് പയ്യന്മാർ ഇട്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. പുള്ളിയെല്ലാം വിശദമായി തന്നെ സംസാരിച്ചു. ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറ്റില്ല, നടക്കാൻ പോലും പറ്റില്ല എന്നും നിങ്ങൾ ഇങ്ങോട്ട് വരുമോ എന്നാണ് തിരിച്ചു ചോദിച്ചത്. പറയുന്നതിൽ സത്യമുണ്ടെന്ന് തോന്നി. അപ്പോഴേക്കും കുറച്ചു ദിവസങ്ങൾ സംസാരിച്ചു. പ്രേമമായിരുന്നില്ല, ഒരു മനുഷ്യനോടുള്ള സിമ്പതിയായിരുന്നു എന്ന് പറയാം. ഷോൾഡറിന്റെ ചെറിയ പരിക്ക് തന്നെ വലിയ വേദനയായിരുന്നു. അപ്പോൾ ഈ വേദന ശങ്കരേട്ടൻ എങ്ങനെ തിന്നിട്ടുണ്ടാകുമെന്ന് ഇപ്പോഴും ശോഭയ്ക്കറിയില്ല എന്ന് പറയുന്നു. വിഷുവിന് വന്ന് കാണാമെന്ന് പറഞ്ഞു. ഒരു നല്ല കാര്യം ചെയ്യാമെന്ന് മാത്രമാണ് കരുതിയത്. അന്ന് ഇരുപത്താറ് വയസ്സായിരുന്നു ശോഭയ്ക്ക്. ദാമ്പത്യ ജീവിതത്തിൽ ശാരീരിക സുഖത്തേക്കാൾ വലുതാണ് സ്നേഹമെന്ന് മനസ്സിലാക്കിയ വർഷങ്ങൾ. പന്ത്രണ്ട് വർഷമായി. ഇന്ന് വരെ ഞാനൊരു രാത്രി പോലും ചേട്ടനെ വിട്ട് കഴിഞ്ഞിട്ടില്ല. ഇന്നും എൻ്റെ ചേട്ടൻ എനിക്കൊരു അധിക പെറ്റല്ല, പൊന്നുപോലെയാണ് ഞാൻ നോക്കുന്നത്. എന്നെ ദൈവം നിയോഗിച്ചതാണെന്നാണ് ശോഭ വ്യക്തമാക്കുന്നത്.
വീട്ടിൽ പറഞ്ഞിരുന്നു. നിന്റെ ഇഷ്ടം പോലെ ചെയ്യാനാണ് അമ്മ പറഞ്ഞത്. കാണാൻ ചേച്ചിയും ഭർത്താവുമാണ് കൂടെ വന്നത്. മോതിരം വാങ്ങി വെക്കാൻ നേരത്തെ പറഞ്ഞു. കാണുന്നതിന് മുൻപ് തന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ചേട്ടൻ ധൈര്യമായിട്ടിരിക്കൂ, ഞാൻ സൂക്ഷിച്ചുകൊള്ളാമെന്ന് പറഞ്ഞു. അവസ്ഥകളൊക്കെ ചേട്ടന് വിശദമായി പറഞ്ഞു കൊടുത്തു. ആദ്യം കാണുമ്പോൾ എന്നെ ശരിക്കും കാണാൻ പോലും സാധിക്കില്ലായിരുന്നു. ഒരു സൈഡ് മാത്രമായിരുന്നു വിഷൻ ഉണ്ടായിരുന്നത്. കൃഷ്ണമണി മാറ്റി നോക്കണം. കണ്ട് മോതിരമിട്ടു. ഇത് വേണോ ചേച്ചി എന്ന് ചോദിച്ചിരുന്നു. പക്ഷെ എനിക്കൊരു വാക്കേ ഉണ്ടാവൂ. ഞാൻ മനുഷ്യന് ഞാൻ വാക്ക് കൊടുത്തു. വയ്യാതിരിക്കുന്ന മനുഷ്യന്റെ മനസ്സിൽ പ്രതീക്ഷയുണ്ടാക്കി. അത് തെറ്റിക്കാൻ സാധിക്കില്ല. നീ കുഴിയിൽ ചാടുകയാണെന്ന് പോലും ചേച്ചി പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം. ദിവസവും അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോകുമായിരുന്നു. ആ സമയത്ത് ഞാൻ സീരിയലിൽ നിന്നെല്ലാം വിട്ടുനിന്നു. മോതിരമിടാൻ ചെന്നപ്പോൾ അപകടത്തിന്റെ തെളിവായി എം ആർ ഐ അടക്കമുള്ളതെല്ലാം കാണിച്ചു തന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഒരു തെറ്റുമുണ്ടായിട്ടില്ല. ഞാൻ നീട്ടിയ കൈയാണ്, അതിപ്പോഴും അങ്ങനെ തന്നെ. കല്യാണത്തിനായി താലിയൊക്കെ വാങ്ങി. തലേന്ന് വിളിച്ച് വരുമോ, നാളെ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിച്ചു. വരുമെന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് അനുഗ്രഹം വാങ്ങി. എല്ലാവരും കരച്ചിലായി. കാർ ഓടിച്ച് തന്നെ കല്യാണത്തിന് പോയി. കല്യാണ വേഷത്തിൽ കാർ ഓടിച്ച് പോയ ഏക വ്യക്തി ഞാനായിരിക്കുമെന്ന് ശോഭ പറയുന്നു. താലി കെട്ടിയത് പോലും പൂജാരിയുടെ സഹായത്തോടെയായിരുന്നു. വിഗ്രഹത്തിൽ നോക്കി ഞാൻ മനസ്സിൽ പറഞ്ഞു, ദൈവമേ, ഈ മനുഷ്യനെ സ്നേഹിക്കാൻ എനിക്ക് കഴിയണേ എന്ന് മാത്രം. ഇന്ന് ഞാൻ എൻ്റെ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് ചേട്ടനെ തന്നെയാണെന്ന് ഇന്ന് ശോഭ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.